This is as a
കലികാലമൊഴിയാതെ പാകിസ്ഥാൻ. ഇന്ത്യയോടേറ്റ മുറിവുണങ്ങും മുൻപ് ബംഗ്ലാദേശിനു മുൻപിലും തരിപ്പണം. വനിതാ ലോകകപ്പിന്റെ വേദിയാണ്. മോഹക്കപ്പിനായി കളത്തിലിറങ്ങുമ്പോൾ ഇങ്ങനെയൊന്നവർ പ്രതീക്ഷിച്ചതല്ല. അതും ബംഗ്ലാദേശിന്റെ അട്ടിമറിയിലാകുമ്പോൾ ക്രിക്കറ്റ് ലോകത്ത് പാകിസ്ഥാന് ശനിദശ തന്നെ. ഇന്ത്യയെ കടക്കുമെന്ന് വെല്ലുവിളിച്ചെത്തി മൂന്നിൽ മൂന്നും പരാജയമറിഞ്ഞിട്ട് ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോൾ വീണ്ടും ഒരു പരാജയമങ്ങ് കൊളംബോയിലാണ്. ഓവറെന്ന് തുടക്കം രണ്ട് മുൻനിരക്കാർ ഡെക്കായി മടക്കം. പിന്നീട് വന്നവർ ചെറുത്തുനിൽപ്പിന് ശ്രമിച്ചെങ്കിലും കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റുകൾ വീണതോടെ പരുങ്ങലിലായി പാകിസ്ഥാൻ. ടോസ് നേടി ബാറ്റിംഗ് എടുത്തതു മുതൽ കളി അവസാനം വരെ തൊട്ടതെല്ലാം പിഴച്ചപ്പോൾ ക്രിക്കറ്റ് ലോകത്ത് പ്രതാപകാലമസ്തമിച്ച പാക് പടയെയാണ് കണ്ടത്. ബംഗ്ലാദേശിനായി ഷോർണ അക്തർ തീർത്ത മായാജാലത്തിൽ മൂന്ന് പേരാണ് ഡഗൌട്ടിലേക്ക് മടങ്ങിയത്. ഏകദിനത്തിൽ T20 സ്കോറിൽ അവസാനിച്ച പാകിസ്ഥാനെ അനായാസം മറികടന്ന് ലോക പോരാട്ടത്തിൽ ബംഗ്ലാദേശിന്റെ തുടക്കം അത് ഉജ്ജ്വലം. വെറും 129-ൽ ഏകദിന ലോകകപ്പിൽ പാകിസ്ഥാൻ വീണു. വിജയമോഹം പ്രകടമാക്കാതെ ആവേശത്തിന്റെ തരിമ്പില്ലാതെ പന്തെറിഞ്ഞ പാകിസ്ഥാന് റുബേയയുടെ അർദ്ധശതകത്തെ തടുക്കാനായില്ല. വിക്കറ്റ് 7-ഉം ഓവർ 18-ഉം ബാക്കി നിൽക്കെ അനായാസം പാകിസ്ഥാന് മുൻപിൽ ബംഗ്ലാദേശിന്റെ വിജയം. തൊട്ടതെല്ലാം പരാജയ തീരമണയുന്ന പാകിസ്ഥാൻ ക്രിക്കറ്റ് കാലം ലോകകപ്പിലും തുടരുകയാണ്. സൂപ്പർ സൺഡേയിൽ ഇന്ത്യ പാക് പോരാട്ടത്തിൽ ആൺപടയുടെ വിജയത്തിലൊരു പകിട്ടേകാൻ ഇന്ത്യൻ സംഘം ഇറങ്ങുകയാണ്. ലോക പോരാട്ടവേദിയിൽ പാകിസ്ഥാനെ തകർക്കുന്ന ഇന്ത്യൻ പെൺപുലികൾക്കായി ക്രിക്കറ്റ് പ്രേമികളുടെ കാത്തിരിപ്പാണ്.